Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് പേരൂടെ പോവാട്ടോ. എങ്ങോട്ടാന്നൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ദേ അമ്മമ്മയും അച്ചാച്ചനും ഒക്കെ നല്ല സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ.
ടാറ്റ കൊടുക്ക് മാമിക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ പറ.
ശരിയുണ്ട്.
എന്നാ ഞാന് പോയി വരാം.
അങ്ങനെ എല്ലാവരോടും പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി പിന്നാലെ ദേ അച്ചാച്ചൻ വരുന്നുണ്ട്. അച്ചാച്ചന് നല്ല സങ്കടമുണ്ട്. മുന്നിൽ ദേ ഒരാൾ ഞങ്ങളുടെ പെട്ടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാനും ഇസക്കുട്ടിയാണ് പോകുന്നത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്താ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവാത്തത്, പിന്നെ എവിടെയാ വീട് എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ ഉള്ള ആൻസറാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മൾ പോകാൻ തുടങ്ങിയേ. അപ്പോൾ ഇനി വീടെത്താനായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇസക്കുട്ടി എന്തെല്ലോ പറയുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ഏകദേശം വീട്ടിൽ എത്താറായിട്ടുണ്ട്. ഇതാണ് വീട്. അപ്പം ദേ അമ്മ വന്നിട്ടുണ്ട്. ഇതാട്ടോ ഹസ്ബൻഡിൻ്റെ അമ്മ. അപ്പോൾ വീട്ടിൽ വരാത്തത് എന്താണെന്നുള്ളതിൻ്റെ കാരണം ഇവിടെ ആരും ഉണ്ടാവില്ല കേട്ടോ. ഹസ്ബൻഡ് പുറത്തേക്ക് പോയി, ഗൾഫിലേക്ക് പോയത് കാരണം അപ്പം ഇസക്കുട്ടീനെയും കൊണ്ട് എൻ്റെ വർക്കും കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മമ്മ അച്ചാച്ചൻ കുറേ പേരുണ്ട്. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വരാറൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഇസക്കുട്ടിക്ക് വയ്യാത്തത് കാരണം കുറച്ചായി വരാത്തത്. അപ്പോൾ ഇപ്പോൾ അസുഖമൊന്നും മാറിയിട്ടില്ല, എന്നാലും കുറച്ച് കുറഞ്ഞപ്പോൾ വരികയാണേ. ഇത് ഞാൻ നമ്മുടെ കായുടെ കുറുക്കെടുത്തതാട്ടോ. ഇത് ഞാൻ മറ്റേ കർക്കിടകത്തിലുണ്ടാക്കുന്ന നട്ട്സൊക്കെ കൂട്ടിയിട്ടുള്ളൊരു മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ ദേ നമ്മുടെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ ഇസക്കുട്ടിക്ക് ജീപ്പൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അവൾ അതുകൊണ്ടൊക്കെ കളിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഹെയറിൽ വെക്കുന്നൊരു ബട്ടർഫ്ലൈ ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ കളറായിട്ടുള്ള അമ്മ അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. അപ്പോൾ പിന്നെ അതുകൊണ്ടൊക്കെയാണ് വരാത്തത്. മെയിനായിട്ട് ഇവിടെ ആളുണ്ടാവില്ല. അപ്പോൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റും. പിന്നെ അറിയാലോ, ഈ ഒരു പ്രായത്തിൽ ഇവൾക്കിപ്പോൾ എട്ട് മാസമാണ് ആയത്. ഈ ഒരു ടൈം ആയ മക്കളുള്ളവർക്കറിയാം ഒന്നിനും സമ്മതിക്കില്ല. നമ്മളെപ്പോഴും ഒരാൾ കൂടെ വേണം. അപ്പോൾ ഒരാൾ പോലും വീട്ടിലില്ലെങ്കിൽ നമുക്കൊന്ന് കുളിക്കാൻ പോലും പറ്റൂല, അങ്ങനത്തെ അവസ്ഥയാണ്. അതുകൊണ്ടാട്ടോ ഇവിടെ നിൽക്കാൻ പറ്റാത്തത്. ഇനി ഹസ്ബൻഡ് വന്നാലും നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ ഉപ്പിലിട്ട മാങ്ങയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അമ്മ കുറേ മാങ്ങ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇസക്കുട്ടി അമ്മേൻ്റെ കൂടെ കടയിലേക്കൊക്കെ കൊണ്ടുപോയതാണ്. ഇത് ഞാൻ റാഗി അവൾക്ക് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഏതാ പൊന്താണ് ഹസ്ബൻഡിൻ്റെ അനിയെ.
അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. നാളെ ഉച്ചയ്ക്കത്തേക്കുള്ള കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. ദേ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഒരു മസാലയാക്കി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഞാൻ നോൺ സ്റ്റിക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചിക്കൻ നന്നായിട്ട് പൊരിച്ചെടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉച്ചയായിട്ടുണ്ട്. ഇസക്കുട്ടി ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഞ്ഞിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് അവളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അമ്മയ്ക്ക് കൊടുത്തു. നമ്മളൊന്നും ഫുഡ് കഴിച്ചില്ല. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ്. എന്നിട്ട് വേണം അമ്മയ്ക്ക് വരാനായിട്ട്. അപ്പം നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്ത് ഇതാ പറഞ്ഞത്, ആരെങ്കിലും ഒന്നുമില്ലാതെ നമുക്ക് ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ അമ്മമ്മേനെ കാണാൻ വേണ്ടിയിട്ട്, അമ്മമ്മയ്ക്ക് സുഖമില്ലായിട്ട് അമ്മമ്മേനെ കാണാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ അമ്മമ്മേനെയാണേ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ വരുന്ന വഴിയാണ് കുറേ പേരൊക്കെയൊക്കെ ഉണ്ട്. അമ്മ അത് പറിച്ചെടുക്കുകയാണ്. ഇത് നല്ലതാണ്. നിപ്പയും കാര്യങ്ങളും വവ്വാലൊന്നും വന്നില്ല എന്നാണ് തോന്നുന്നത്. കലയും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാലും നമ്മൾ ഒരുപാടുണ്ട് കേട്ടോ. അത് അടുത്ത വീട്ടിലെ മാധവേട്ടനാണ്. അവർ വന്നിട്ട് രണ്ടുപേരൂടെ അതൊക്കെ പറിച്ചെടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണേ. വീട്ടിലെത്തിയപ്പോൾ ദേ അടുത്ത വീട്ടിലാട്ടോ ആച്ചി. ഇവള് നമുക്ക് ഇതേ ഇസക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ആളുടെ അമ്മ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഞാൻ ഇസക്കുട്ടിക്ക് വേണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേമാതിരി ഒരു കളറുള്ളത് എനിക്കുമുണ്ട്. ഇതിട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ വഴിയേ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.